ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ നടൻ തന്നെയാണ് vishnu prasad. അത്രയധികം സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട് താരം. എന്നാൽ വളരെ ദുഃഖം നിറഞ്ഞൊരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സീരിയൽ താരം vishnu prasad അന്തരിച്ചിരിക്കുകയാണ് എന്ന്. കരൾ രോഗത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ കുറെ നാളുകളായി ചികിത്സയിൽ കഴിയുകയാണ്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അല്ലാതെ ഇതിന് മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല. കുടുംബത്തിലെ മക്കൾ തന്നെ ഇതിന് തയ്യാറായിരുന്നു. ഒരു മകൾ തന്റെ കരളിന്റെ പകുതി നൽകാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. മകൾ കരൾ നൽകാൻ തയ്യാറായിരുന്നുവെങ്കിൽ പോലും ഭീമമായ തുകയാണ് ഈ ഒരു ചികിത്സയ്ക്കായി വേണ്ടിവരുന്നത്. ഏകദേശം 35-40 ലക്ഷത്തോളം വേണ്ടിവരും ഈ ഒരു ചികിത്സയ്ക്ക്. അതിനുവേണ്ടി പലരോടും സഹായമൊക്കെ യാചിച്ചിരുന്നു. ഒരുപാട് പേർ സഹായിക്കാനും എത്തി. എന്നിരുന്നാലും ആ ഒരു തുകയിലേക്ക് എത്താൻ സാധിച്ചിരുന്നില്ല. സീരിയൽ അണിയറ പ്രവർത്തകർ എല്ലാവരും കൂടി ചേർന്ന് കുറെ ലക്ഷങ്ങൾ സംഘടിപ്പിച്ചു കൊടുത്തെങ്കിലും അതൊന്നും മതി വന്നിരുന്നില്ല. സീരിയൽ താരമായ കിഷോർ സത്യയാണ് vishnu prasad അന്തരിച്ചു എന്നുള്ള വിവരം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഒരുപാട് വേദന തോന്നുന്നുവെന്നും നമ്മളെ കൊണ്ട് കഴിയുന്നിടത്തോളം എല്ലാം സഹായങ്ങൾ എത്തിച്ചു നൽകിയെങ്കിലും അതൊന്നും മതി വന്നില്ല എന്ന് പറഞ്ഞ് വേദനയോടുള്ള കുറിപ്പാണ് കിഷോർ സത്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. രണ്ട് പെൺമക്കളാണ് vishnu prasadിന്. അതിലൊരു മകളാണ് അച്ഛന് കരൾ നൽകാമെന്ന് തീരുമാനിച്ചിരുന്നത്. വളരെ വേദനയോടുകൂടിയാണ് ഇന്ന് ആ കുടുംബം കടന്നു പോകുന്നത്. എല്ലാവരും അനുശോചനം അറിയിച്ചുകൊണ്ടാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്.